നമസ്കാരം. ഗസയിലെ ആക്രമണം വംശീയ ഉന്മൂലനം ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി മോഷെ യാലോൺ. ഗസയിൽ അധിനിവേശം നടത്താനും വംശീയ ഉന്മൂലനത്തിലൂടെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനും തീവ്ര വലതുപക്ഷ സർക്കാർ തീരുമാനിച്ചതായും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിൽ 2016 വരെ പ്രതിരോധ മന്ത്രിയായിരുന്ന അദ്ദേഹം പറഞ്ഞു. ഉത്തര ഗസയിലെ പട്ടണങ്ങളായ ബൈത്ത് ഹാനൂൻ, ബൈത്ത് ലാഹിയ, ജബലിയ അഭയാർത്ഥി ക്യാമ്പ് എന്നിവ ഇസ്രായേൽ സൈന്യം അടക്കുകയും സഹായ വിതരണം പൂർണ്ണമായും ലംഘിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് യാലോണിന്റെ പ്രതികരണം. ഇസ്രായേലിലെ പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ കടുത്ത വിമർശകൻ കൂടിയായ യാലോണിന്റെ വെളിപ്പെടുത്തൽ. ബൈത്ത് ലാഹിയ ഇപ്പോൾ ഇല്ല, ബൈത്ത് ഹാനൂനുമില്ല. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ജബലിയയിലാണ് ആക്രമണം നടത്തുന്നത്. അവർ യാഥാർത്ഥ്യത്തിൽ പ്രദേശത്തുനിന്നും അറബികളെ ഉന്മൂലനം ചെയ്യുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗസയിലെ ഇസ്രായേൽ ആക്രമണം യുദ്ധക്കുറ്റമാണെന്നും ഞായറാഴ്ച ഇസ്രായേൽ റേഡിയോക്ക് നൽകിയ അഭിമുഖത്തിൽ യാലോൺ കൂട്ടിച്ചേർത്തു. സ്ത്രീകളും കുട്ടികളുമടക്കം 45,000-ത്തോളം ഗസക്കാരെ ക്രൂരമായി കൊന്നൊടുക്കി 422 ദിവസമായി തുടരുന്ന യുദ്ധത്തിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം വ്യാപിക്കുന്നു. യുദ്ധത്തിലൂടെ ബന്ദിമോചനം എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ ഹമാസുമായി ധാരണയിലെത്തണമെന്നാണ് ഇസ്രായേലികൾ ആവശ്യപ്പെടുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസുമായി ചർച്ച നടത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ഇസ്രായേലിലെ പൊതുജനങ്ങളിൽ ഭൂരിപക്ഷം പേരും ആഗ്രഹിക്കുന്നതെന്ന് ഇസ്രായേലി മാധ്യമമായ ചാനൽ 12 നടത്തിയ സർവേ റിപ്പോർട്ടിൽ പറഞ്ഞു. 71% പേരാണ് ഇതിനെ പിന്തുണച്ചത്. അതേസമയം 15% പേർ കരാറിനെ എതിർത്തു. 14% പേർ അഭിപ്രായം വ്യക്തമാക്കിയില്ല. ഒക്ടോബറിൽ Israel Association of Rape Crisis Centre നടത്തിയ മറ്റൊരു സർവേയിൽ 59% പേർ മാത്രമായിരുന്നു ബന്ദിമോചന യുദ്ധം നിർത്തൽ കരാറിനെ അനുകൂലിച്ചിരുന്നത്. അന്ന് 33% പേർ എതിർത്തിരുന്നു. എന്നാൽ 2 മാസത്തിനപ്പുറം ഇതിൽ വൻ വ്യത്യാസമാണ് വന്നത്. അതേസമയം ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ആട്ടിപ്പായിച്ച് അവിടെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്ന് 33% ഇസ്രായേലികൾ ആവശ്യപ്പെട്ടു. ചാനൽ 12 നടത്തിയ അഭിപ്രായ സർവേയിലാണ് ഇത്. 51% പേർ എതിർത്തു. 16% പേർ വിട്ടുനിന്നു. News desk, Minha world.